ന്യൂസിലാൻഡുമായുള്ള ഏകദിന പരമ്പര കൈവിട്ടതോടുകൂടിയിട്ട് ഇനി നടക്കാൻ പോകുന്ന ന്യൂസിലാൻഡുമായിട്ടുള്ള ടി ട്വൻ്റി പരമ്പര സ്വന്തമാക്കാനാണ് ഇന്ത്യ നോക്കുന്നത് കേട്ടോ. അഞ്ച് മത്സരങ്ങളാണ് പരമ്പരയിലുള്ളത്. നാളെ നാഗ്പൂരിലാണ് ഫസ്റ്റ് ടി ട്വൻ്റി ആരംഭിക്കുന്നത്. ടി ട്വൻ്റി വേൾഡ് കപ്പിന് മുൻപിൽ നടക്കുന്ന മത്സരമായതുകൊണ്ട് തന്നെ അതേ ഗൗരവത്തിൽ തന്നെയാണ് കേട്ടോ ഇന്ത്യൻ ടീമിലെ താരങ്ങളെല്ലാവരും കാണുന്നത്. അത് മാത്രമല്ല, അതേ ലൈനപ്പ് തന്നെയാണ് ഇന്ത്യൻ ടീം ഈ ഒരു പരമ്പരയിലും യൂസ് ചെയ്യാനായിട്ട് പോകുന്നത് എന്നുള്ളതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. അതുകൊണ്ട് തന്നെ ഇതിലെ പ്ലേയിങ് ഇലവനിൽ ആരൊക്കെ സ്ഥാനം കണ്ടെത്തും, ആരൊക്കെ ബെഞ്ചിലിരിക്കും എന്ന് നമുക്ക് നോക്കാം. ഇന്ത്യൻ ടീമിനായിട്ട് ഓപ്പൺ ചെയ്യാനായിട്ട് പോകുന്നത് ലോക ഒന്നാം നമ്പർ ടി ട്വൻ്റി ബാറ്ററായിട്ടുള്ള അഭിഷേക് ശർമ്മയും അതേപോലെ തന്നെ മലയാളിയായിട്ടുള്ള സഞ്ജു സാംസണും കൂടിയിട്ട് തന്നെയാണ് കേട്ടോ. അഭിഷേക് ശർമ്മനെ സംബന്ധിച്ചിടത്തോളം വേറൊന്നും ആലോചിക്കാനില്ല. അഭിഷേക് ശർമ്മ ആ ഒരു പൊസിഷനിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓപ്റ്റഡ് ആയിട്ടുള്ളൊരു ബാറ്റ്സ്മാൻ തന്നെയാണ്. പക്ഷെ സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രതിസന്ധികൾക്ക് ശേഷമാണ് കേട്ടോ ഈ ഒരു പൊസിഷൻ കൺഫേം ആയിട്ട് കിട്ടിയിരിക്കുന്നത്. മെയിനായിട്ടും വൺഡേയിലെയും അതേപോലെ തന്നെ ടെസ്റ്റിലെയും ക്യാപ്റ്റനായിട്ടുള്ള ശുഭ്മാൻ ശുഭ്മാൻ ഗില്ലിനെ ടീമിൽ നിന്നും മാറ്റിയതിന് ശേഷമാണ് ഈ ഒരു ഓപ്പണിംഗ് സ്ഥാനം സഞ്ജുവിൻ്റെ കയ്യിൽ കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇനി കളിച്ച് മികവ് കാണിക്കുക എന്ന് മാത്രമാണ് സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു ടാസ്ക് എന്ന് വേണമെങ്കിൽ പറയാം. ഇനി ആരും തന്നെ ആ ഒരു പൊസിഷൻ എനിക്ക് ഇനി അടുത്ത കാലത്ത് വരില്ല എന്നുള്ളതാണ് മെയിനായിട്ടുള്ള ഒരു റീസൺ. കളിച്ച് കാണി മികവ് കാണിച്ചു കഴിഞ്ഞു പറഞ്ഞാൽ തന്നെ ലോകകപ്പും അല്ല ഇനി തുടർന്നുള്ള ടി ട്വൻ്റി മത്സരങ്ങളിലെല്ലാം തന്നെ സഞ്ജുവിന് ആ ഒരു ഓപ്പണിംഗ് പൊസിഷൻ അങ്ങനെ ഗ്യാരണ്ടീഡ് ആയിട്ട് കിട്ടുമെന്ന് വേണമെങ്കിൽ പറയാം. ഇനി മൂന്നാമത് പൊസിഷനിലേക്ക് ഇറങ്ങാനായിട്ട് പോകുന്നത് ക്യാപ്റ്റനായിട്ടുള്ള സൂര്യകുമാർ യാദവ് തന്നെയാണ് കേട്ടോ. മൂന്നാമത് പൊസിഷനിൽ നോർമലി ഇറങ്ങിയിട്ടുണ്ടായിരുന്നത് തിലക് വർമ്മയായിരുന്നു. തിലക് വർമ്മ പരിക്ക് കാരണം ടി ട്വൻ്റി വേൾഡ് കപ്പിൽ നിന്നും അതേപോലെ തന്നെ ന്യൂസിലാൻഡ് സീരീസിൽ നിന്നും മാറി നിൽക്കാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതോടുകൂടിയിട്ട് തന്നെ ആ ഒരു പൊസിഷനിക്ക് ഇനി വേറെ ആര് വരും എന്ന് നോക്കുകയാണെങ്കിൽ സൂര്യകുമാർ യാദവ് തന്നെയാണ് ഓപ്റ്റ്. വേറൊന്നുമല്ല, അദ്ദേഹം ആ ഒരു പൊസിഷനിൽ ഓൾറെഡി കളിച്ചുകൊണ്ടിരുന്ന ഒരു പ്ലെയർ കൂടിയായിരുന്നു. അതേപോലെ നാലാമത് പൊസിഷനിലേക്ക് വരുന്ന സമയത്ത് ടി തിലക് വർമ്മയ്ക്ക് പകരമായിട്ട് വന്ന ശ്രേയസ് അയ്യരാണ് കേട്ടോ ആ ഒരു നാലാമത് പൊസിഷനിലേക്കായിട്ട് വരാനായിട്ട് പോകുന്നത്. വേറൊന്നും കൊണ്ടല്ല, തിലക് വർമ്മയ്ക്ക് പകരം ടി ട്വൻ്റി വേൾഡ് കപ്പിലും അദ്ദേഹം തന്നെയാണ് കളിക്കാനായിട്ട് പോകുന്നത് എന്നാണ് അറിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടും മാത്രമല്ല, ശ്രേയസ് അയ്യർ അത്യാവശ്യം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ബാറ്റ്സ്മാൻ ആണ്. മിഡിൽ ഓർഡറിൽ അത്യാവശ്യം നന്നായി കളിക്കുന്ന ഒരു ബാറ്റ്സ്മാൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ആ ഒരു പൊസിഷനിൽ ഇറക്കുന്നുള്ള കാര്യം കൺഫേം ആണ്. പിന്നെ അഞ്ചാമതും ആറാമതും പൊസിഷനിലേക്ക് വരുന്ന സമയത്ത് അവിടെ ഇറങ്ങാനായിട്ട് പോകുന്ന ഓൾറൗണ്ടർമാരായിട്ടുള്ള അക്ഷർ പട്ടേൽ അല്ലെങ്കിൽ ഹാർദിക് പാണ്ഡ്യ അല്ലെങ്കിൽ ശിവം ദുബെ, ഇവരും അഞ്ചും ആറും ഏഴും പൊസിഷനിൽ ഇറങ്ങുമെന്നാണ് പറയുന്നത്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ചും ഇറക്കാനുള്ള ചാൻസ് ഉണ്ട്. അത് ടീമിൻ്റെ അപ്പോഴത്തെ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് മാറാനാണ് ചാൻസ് കൂടുതൽ കേട്ടോ. അതേപോലെ എട്ടാമത് പൊസിഷനിലേക്ക് വരുന്ന സമയത്ത് റിങ്കു സിംഗിനെയാണ് കേട്ടോ ആ ഒരു എട്ടാമത്തെ പൊസിഷനിലേക്ക് ഇറക്കാനായിട്ട് പോകുന്നത്. ഒരു ഫിനിഷർ റോള് എന്നുള്ള ലെവലിലായിരിക്കും ഇറക്കാനായിട്ട് പോകുന്നത്. അല്ലെങ്കിൽ മിക്കവാറും ആ ഒരു പൊസിഷനിൽ ഇഷാൻ കിഷാനെയും പരിഗണിക്കാനുള്ള ചാൻസ് ഉണ്ട്. വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായിട്ടുള്ള ഇഷാൻ കിഷൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് രണ്ടും പറയാനായിട്ട് പറ്റില്ല. അദ്ദേഹം ആ ഒരു പൊസിഷനിലും ഈ ലാസ്റ്റ് കുറേ സീരീസിലൊക്കെ ഇറങ്ങി കളിക്കുന്നുണ്ട്. മെയിനായിട്ടും വിജയ് ഹസാരെ ട്രോഫി അല്ലെങ്കിൽ സെയ്ദ് മുസ്താഖ് അലി ട്രോഫിയിലൊക്കെ ആ ഒരു പൊസിഷനിൽ ഇറങ്ങി കളിച്ചതായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. പിന്നെ ബോളേഴ്സിൻ്റെ ലെവലിലേക്ക് വരുന്ന സമയത്ത് ഒൻപത്, പത്ത്, പതിനൊന്ന് എന്ന സ്ഥാനത്തിലേക്ക് ജസ്പ്രീത് ബുംറ, പിന്നെ അതേപോലെ തന്നെ അർഷ്ദീപ് സിംഗ്, പിന്നെ അതേപോലെ തന്നെ സ്പിന്നറായിട്ടുള്ള വരുൺ ചക്രവർത്തി, ഇങ്ങനെ മൂന്ന് പേരായിരിക്കും കേട്ടോ ബൗളറായിട്ട് വരാനായിട്ട് പോകുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഇന്ത്യൻ ടീമിന് തന്നെ ആയിരിക്കും കേട്ടോ നമുക്ക് ടി ട്വൻ്റി ടീമിൽ കാണാനായിട്ട് പറ്റിയ. അതേപോലെ തന്നെ ആ ഒരു ടീം തന്നെയാണ് ടി ട്വൻ്റി വേൾഡ് കപ്പിലും കളിക്കാനായിട്ട് പോകുന്നത് കേട്ടോ.